വരൂ കൂട്ടുകാരെ, Aanakuttyയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം.
എന്റെ നാട്ടിലെ ഉല്ലാസങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. നമുക്ക് സെമിനാർ എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇതുപോലെ സെമിനാറിന്റെ ഫ്രണ്ട് പേജ് തയ്യാറാക്കുക. അടുത്തതായി ആമുഖമാണ് തയ്യാറാക്കേണ്ടത്. ഇവിടെ അടിവരയിട്ട ഭാഗത്ത് നിങ്ങളുടെ നാടിന്റെ പേരാണ് എഴുതേണ്ടത്. അടുത്ത പേജിൽ എന്റെ നാട് എന്ന് തലക്കെട്ട് നൽകി നിങ്ങളുടെ നാടിനെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ നൽകുക. ഇവിടെ അടിവരയിട്ട ഭാഗത്ത് നിങ്ങളുടെ ജില്ലയുടെ പേരും നിങ്ങളുടെ നാടിന്റെ പേരുമാണ് എഴുതേണ്ടത്. കൂട്ടുകാർക്ക് ഇതുപോലെ നിങ്ങളുടെ നാട്ടിലെ പ്രധാന സ്ഥലങ്ങളുടെ ഫോട്ടോകൾ ശേഖരിച്ച് ഇതുപോലെ ഒട്ടിക്കാവുന്നതാണ്. ഇനി ചോദ്യത്തിൽ പറഞ്ഞ ഉപവിഷയങ്ങൾ ഉൾപ്പെടുത്താം. ഗ്രാമവും നഗരവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതിനാൽ ഗ്രാമത്തിൽ ജീവിക്കുന്ന കുട്ടികൾക്കും നഗരത്തിൽ ജീവിക്കുന്ന കുട്ടികൾക്കും ഡിഫറൻ്റ് ആയിട്ടാണ് അവരവരുടെ നാടിനെക്കുറിച്ച് എഴുതാനുണ്ടാവുക. അതിനാൽ ഇനി പറയുന്നത് പോലെ ശ്രദ്ധിച്ച് എഴുതുക. ഈ പേജ് ഗ്രാമത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക. ഈ പേജ് നഗരത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക. ഈ പേജ് ഗ്രാമത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക. ഈ പേജ് നഗരത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക. ഈ പേജ് ഗ്രാമത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക. ഈ പേജ് നഗരത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക. ഈ പേജ് ഗ്രാമത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക.
ഈ പേജ് നഗരത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക. ആഘോഷങ്ങളിപ്പോൾ ഗ്രാമത്തിലും നഗരത്തിലും ഒരുപോലെയാണ്. അതിനാൽ ആഘോഷങ്ങൾ എല്ലാവർക്കും ഒരുപോലെ എഴുതാവുന്നതാണ്. ഈ പേജ് ഗ്രാമത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക. ഈ പേജ് നഗരത്തിൽ ജീവിക്കുന്നവർ മാത്രം എഴുതുക. നിഗമനം എല്ലാവർക്കും ഒരുപോലെ എഴുതാവുന്നതാണ്. കൂട്ടുകാർ സെമിനാർ തയ്യാറാക്കിയോ?
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.